അയിലൂർ തിരുവഴിയാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ആറാട്ടുത്സവം പതിനാലിന്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഭക്തിനിർഭരമായ ചടങ്ങുകൾ തുടരുന്നു.
ചൊവ്വാഴ്ച കാലത്ത് നട തുറന്ന് അഭിഷേകം നടത്തി. തുടർന്ന് വിശേഷാൽ പൂജകൾ നടന്നു. ഗണപതി ഹോമത്തിനു ശേഷം ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ശ്രീഭൂതബലിയുമുണ്ടായി. വൈകിട്ട് ചാക്യാർകൂത്ത് അരങ്ങേറി.
ഇപ്പോൾ അർജുനനില്ലവിടത്തിൽ
സ്വൽപ്പം നീരസം അതുകൊണ്ടുണ്ട്.
ഇപ്പോൾ അർജുനനില്ലവിടത്തിൽ സ്വൽപ്പം നീരസമതുകൊണ്ടുണ്ട്.
ഗമിച്ചു ഫൽഗുനനിപ്പോൾ.
ഇങ്ങു ഗമിച്ചു ഫൽഗുനനിപ്പോൾ.
നിങ്ങളതാരും ബോധിച്ചില്ലേ?
ഇങ്ങു ഗമിച്ചു ഫൽഗുനനിപ്പോൾ. നിങ്ങളതാരും ബോധിച്ചില്ലേ?
നിങ്ങളതാരും ബോധിച്ചില്ലേ?
ആരാധിച്ചു താപം ചെയ്തു താനേ.
പശുപതി തന്നോട് പാശുപതാസ്ത്രം.
പശുപതി തന്നോട് പാശുപതാസ്ത്രം.
പശുപതി തന്നോട് പാശുപതാസ്ത്രം.
പശുപതി തന്നോട് പാശുപതാസ്ത്രം.
ശരവും വാങ്ങി ശത്രുജയത്തിന്.
പശുപതി തന്നോട് പാശുപതാസ്ത്രം. ശരവും വാങ്ങി ശത്രുജയത്തിന്.
വരവും വാങ്ങി വരുമ്പോൾ വിജയ.
ശരവും വാങ്ങി ശത്രുജയത്തിന് വരവും വാങ്ങി വരുമ്പോൾ വിജയ.
കഴിഞ്ഞ ഏഴിനാണ് ആറാട്ടുത്സവ ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രത്യേക ചടങ്ങുകളോടൊപ്പം സാംസ്കാരിക പരിപാടികളും ക്ഷേത്രത്തിൽ നടന്നുവരുന്നുണ്ട്. ആറാട്ട് ദിനമായ പതിനാലിന് ആറാട്ടെഴുന്നള്ളിക്കൽ, കൊടിക്കൽപ്പറ, നവകം, ഉച്ചപൂജ, ഏഴ് പ്രദക്ഷിണം എന്നിവയോടെ ഉത്സവം കൊടിയിറങ്ങും. U T V news, Palakkad.